ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അങ്ങനെ നവ്യയും നവ്യയുടെ വീട്ടുകാരെയും നയനയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജലജയും അഭിയൊക്കെ ചേർന്നിട്ട് ഇങ്ങനൊരു പണി ഒപ്പിച്ചത്. പക്ഷെ അത് അവസാനം അനാമികയ്ക്കും വീട്ടുകാർക്കും തന്നെ തിരിച്ചടിയായിട്ട് മാറുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. അനാമികയുടെ അച്ഛനും അമ്മയും വന്ന പിന്നാലെ തന്നെ ദേവയാനി ഈ കലക്കി വെച്ച ഭക്ഷണം എടുത്താണ് രേവതിക്കും വേണുവിനും കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. വയറ് നിറയെ അവർ ആക്രാന്തം മുത്ത് കഴിക്കുകയും ചെയ്തു. കഴിച്ചു കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും വയറുവേദന കൂടുകയും ചെയ്തു. എന്നാൽ അപ്പോൾ വന്ന നയനയും ആദർശിനെയാണ് അപ്പോഴും വേണുവും രേവതിയും അനാമികയൊക്കെ കുറ്റം പറയാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സ്വന്തം ഭാര്യയും കുറ്റം പറയാനെന്നത് കേട്ട് നിൽക്കാനായിട്ട് പറ്റാത്ത ആദർശ് വന്ന് അനാമികയുടെയും അനാമികയുടെ അച്ഛന്റെയും അമ്മയ്ക്കും നല്ല മറുപടി കൊടുക്കുകയും എന്നിട്ട് തന്റെ ഭാര്യയെ രക്ഷിക്കുകയും ചെയ്തു. എന്നാൽ അവസാനവും ദേവയാനിയോട് അനാമികയാണെങ്കിലും പറയുന്നത്, എൻ്റെ അച്ഛനോ അമ്മയോ അനന്തപുരിയിൽ വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനായിട്ട് ആഗ്രഹിക്കാത്തവരാണ്. അന്ന് നടന്ന സംഭവത്തോടു കൂടി തന്നെ അച്ഛനും അമ്മയും കുടിച്ച പായസത്തിൽ മാത്രം, ഞാനും കുടിച്ച പായസത്തിൽ മാത്രം വയറിളവുന്ന രീതിയിലുള്ള പൊടിയൊക്കെ കലർത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും പേടിയാണ്. അതുകൊണ്ട് ഇവിടെ വന്നാൽ ഒരു ഭക്ഷണം പോലും, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇപ്പോഴും അവരുടെ ആഗ്രഹം നടക്കട്ടെ, അല്ലെങ്കിൽ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ, സന്തോഷത്തോടെ ഇരിക്കട്ടെ, പിന്നെ വല്യമ്മയിലെ ആഹാരം ഉണ്ടാക്കിയത് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അനാമികയും വേണുവും രേവതിയെ കൂടി ആ ഭക്ഷണം ആർത്തിയോടുകൂടി കഴിച്ചത്. പക്ഷെ അവസാനം രേണുവിന്റെയും നമ്മുടെ വേണുവിൻ്റെയൊക്കെ വയറിളവി, സോറി രേണുവല്ല, രേവതിയുടെയും വേണുവിൻ്റെയൊക്കെ വയറിളവി ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന രംഗമായിരുന്നു. ഇവരുടെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ മരുമകളെ ഒരുപാട് ദ്രോഹിക്കാനായിട്ട് ശ്രമിച്ച ആളാണ് അനാമിക. അവൾക്കിട്ട് ഇങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റിയതിലുള്ള സന്തോഷമാണ് ദേവയാനിക്ക്. എന്നാൽ അവരെ ഇത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നയനയും നയനയുടെ വീട്ടുകാരെയും കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുകയും എല്ലാം ചെയ്ത് ദേവയാനിയുടെ മനസ്സിൽ വിഷം കയറ്റാനായിട്ട് ശ്രമിച്ചു. എന്നാൽ തൻ്റെ മരുമകളെ ഇപ്പോൾ ചേർത്ത് നിർത്തുന്ന മരുമകൾ അമ്മായി അമ്മയാണ് ഇപ്പോഴും ദേവയാനി എന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ വേണുവിനും രേവതിക്കും നല്ല സംശയമുണ്ട്. അന്ന് പാല് കലർത്തി ആ ഒരു പായസത്തില് പൊടി കലർത്തി തന്നത് നയനയാണെന്നും അതുകൊണ്ട് നയന തന്നെ ഇത് ചെയ്യാനായിട്ടുള്ള സാധ്യത എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അനാമികയ്ക്കും വേണുവിനും രേവതിക്കും ഒക്കെ ഒരു പണി തന്നെ, എട്ടിന്റെ പണി തന്നെ കിട്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.